ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ രാഹുൽ പൊട്ടിച്ച ഒറ്റ ആറ്റം ബോംബ് കൊണ്ട് ഈ രാജ്യം മുഴുവൻ കുലുങ്ങിയപ്പോൾ കേരളത്തിലും അതിന്റെ അലയൊലികൾ അതിന്റെ ഉച്ചസ്ഥായിയിൽ നിന്ന് കത്തുന്നതാണ് നമ്മൾ കണ്ടത്. ഇവിടെ ഏറ്റവും അധികം ബാധിച്ചത് സുരേഷ് ഗോപിയെയാണ് എന്നാണ് ഇക്കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മോദി വരെ വന്ന് പ്രചാരണം കൊഴുപ്പിച്ച ഒരു മണ്ഡലമായിരുന്നു തൃശൂർ. ആ തൃശൂരിൽ ഒരിക്കൽ പരാജയപ്പെട്ട സുരേഷ് ഗോപി ഒരിക്കൽ കൂടി അവിടെ നിന്ന് തന്നെ മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്തപ്പോൾ ഈ തൃശൂർ നിങ്ങൾ എനിക്ക് തരണം, ഈ തൃശൂർ ഞാനിങ്ങ് എടുക്കുവാണ് എന്ന പഞ്ച് ഡയലോഗ് ബി ജെ പിക്കാർ ഏറ്റുപാടി. എന്നാൽ ഈ തെരഞ്ഞെടുപ്പും കഴിഞ്ഞ് മറ്റൊരു തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കാനിരിക്കെ സുരേഷ് ഗോപി വോട്ടർ പട്ടികയിൽ ക്രമക്കേട് വരുത്തിയാണ് വിജയിച്ച് കയറിയത് എന്ന് തെളിയിക്കുന്ന എല്ലാ രേഖകളും മാധ്യമങ്ങൾ വലിച്ചു പുറത്തിട്ട് കഴിയുമ്പോഴാണ് സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചത് ജനങ്ങളല്ല തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആണ് എന്ന് വ്യക്തമാകുകയാണ്. എന്നാൽ ഇവിടെ ഏറ്റവും അധികം പണി കിട്ടുന്നത് പത്മജ വേണുഗോപാലിനാണ്. ബി ജെ പിയുടെ അടിമക്കണ്ണായി പ്രവർത്തിക്കുകയാണ് എന്ന് പത്മജ. ഇത് പറയാൻ കാരണം പത്മജയുടെ പൂങ്കുന്നത്താണ് ഏറ്റവും അധികം കള്ളവോട്ടുകൾ നടന്നിട്ടുള്ളത്. ഒരു ഫ്ളാറ്റ് കേന്ദ്രീകരിച്ചുകൊണ്ടാണ് വലിയ അട്ടിമറികൾ നടന്നിരിക്കുന്നത്. വരാനിരിക്കുന്ന നിയമസഭ തെരഞ്ഞെടുപ്പിൽ തന്നെ ബി ജെ പി തൃശൂരിൽ മത്സരിപ്പിക്കുമെന്ന് പകൽക്കിനാവും കണ്ട് കണക്ക് കൂട്ടിയിരിക്കുന്ന പത്മജ വേണുഗോപാലിനെ ഇല്ലാതാക്കുന്ന ഒന്നാണ് ഈ അട്ടിമറി കണക്കുകൾ. ഇവിടെ ഈ അട്ടിമറി കണക്കുകൾ പുറത്തു വരുമ്പോൾ സുരേഷ് ഗോപിയും അതുവഴി ബി ജെ പിയിലും ഉള്ള വിശ്വാസം തൃശൂർക്കാർക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞു. അവിടെ പത്മജയെ പോലെ ഒരാൾ നിന്നാൽ ഒരു കാരണവശാലും വിജയിക്കില്ല. കോൺഗ്രസിന്റെ കുത്തക മണ്ഡലങ്ങൾ കോൺഗ്രസിൽ അംഗമായി ഉണ്ടായിരുന്ന കാലത്ത് പത്മജയ്ക്ക് നൽകിയിട്ട് പോലും വിജയിക്കാനായിട്ടില്ല. അപ്പോൾ പിന്നെ ഇനി ഒരിക്കലും വിജയിക്കാനും പോകുന്നില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഏറ്റവും അധികം അടി കിട്ടിയത് പത്മജ വേണുഗോപാലിനാണ് എന്ന് പറയാനും കാരണം. ഇവിടെയാണ് ബി ജെ പിയിൽ നിന്നും കോൺഗ്രസിലേക്ക് കൂറുമാറിയ സന്ദീപ് വാര്യരുടെ വാക്കുകൾ ഏറെ പ്രസക്തിയേറുന്നത്. ബി ജെ പിയിലേക്ക് പോയതിനു ശേഷം പത്മജയ്ക്ക് ഒരു പദവിയോ വേദിയോ ബി ജെ പി നൽകിയിട്ടില്ല. വെറും ഒരു പാർട്ടി അംഗമായി മാത്രം നിലകൊള്ളുകയാണ്. എന്നാൽ കോൺഗ്രസിലേക്ക് ചേക്കേറിയ സന്ദീപ് വാര്യരെ കെ പി സി സി വക്താവാക്കിയിട്ട് പതിനാല് ജില്ലകളിലും പാർട്ടി പരിപാടികളിൽ വേദി നൽകി കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവാക്കി മാറ്റുകയും ചെയ്തു. അതുകൊണ്ട് എന്തുണ്ടായി എന്ന് ചോദിച്ചാൽ തികഞ്ഞ കോൺഗ്രസുകാരനായിട്ട് മാത്രം ആണ് ഇപ്പോൾ എല്ലാവരും സന്ദീപ് വാര്യരെ കാണുന്നത്. എന്നാൽ അതിനിടയിൽ പത്മജ വേണുഗോപാൽ സന്ദീപ് വാര്യർക്കെതിരെ രാഷ്ട്രീയ പാഠങ്ങൾ പഠിപ്പിക്കുന്ന തരത്തിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അതിന് കുറുക്കിക്കൊള്ളുന്ന മറുപടിയാണ് സന്ദീപ് നൽകിയത്. എന്നെ നിങ്ങൾ അധികം സദാചാരം പഠിപ്പിക്കേണ്ട എന്ന ഒറ്റ മറുപടിയിൽ പത്മജയെ ഒതുക്കി തീർക്കുകയാണ്.